Hello friends, Jafar tech YouTube ചാനലിലേക്ക് ആദ്യം തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജസ്റ്റിൻ ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നറിയില്ല. ഇപ്പോൾ ഇനി മുതൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഫോണിൽ ടി വി കാണാം. അത് വെച്ച് എല്ലാ ചാനലുകളും നമുക്ക് കാണാൻ പറ്റും. സാധാരണയായി നമ്മൾ ഫോണിൽ എഫ് എം റേഡിയോ കേൾക്കുന്ന പോലെ തന്നെ പുതിയൊരു ടെക്നോളജിയാണ് ഡി ടു അല്ലെങ്കിൽ ഡയറക്റ്റ് ടു മൊബൈൽ. ഇതിൻ്റെ മെഗാഹെർട്സ് പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തിരണ്ട് മെഗാഹെർട്സ് മുതൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മെഗാഹെർട്സ് വരെയാണ് നൽകിയിരിക്കുന്നത്. ടെലികോം സെക്രട്ടറി പറഞ്ഞതനുസരിച്ച് ആദ്യം പത്തൊമ്പത് സിറ്റികളിലായിരിക്കും ഡയറക്റ്റ് ടു മൊബൈൽ എന്ന ഈ ടെക്നോളജി ലഭ്യമാകുക. ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾക്കും ടെക് വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റിൻ ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക.